ആഗ്രഹങ്ങളുടെ താഴ്വരയിലെ സജന ചേച്ചീനെയും രാജീവേട്ടനെയും കാണാനാണ് വന്നേക്കുന്നത്. ചുമ്മാ ഒന്നുമല്ല, അവരുടെ കല്യാണം കഴിപ്പിച്ച് ഞങ്ങളൊക്കെ കൂടിയാണ് വിട്ടത്. അപ്പൊ ഇന്ന് ചേച്ചിക്ക് വിശേഷമായിട്ട് 9 മാസമായി ഞങ്ങൾ പലഹാരം കൊണ്ടാണ് വന്നത്. ഞങ്ങളൊന്ന് ചുമ്മാ പറഞ്ഞു കേട്ടോ, ചേച്ചിയുടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ ചേച്ചിയുടെ വയറ് കാണാൻ വന്നതാണ്. അപ്പം പലഹാരമൊക്കെ ഉണ്ട്. ഇപ്പം അവർ യൂട്യൂബിലൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടും സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കാറുണ്ട്, ഓരോ മൊമെന്റ്സ് പങ്കുവെക്കാറുണ്ട്. അതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. രാജീവേട്ടാ, എങ്ങനെ പോകുന്നു 9-ാം മാസം എത്തിയപ്പോഴത്തേക്കും?
9-ാം മാസം അതോ കണ്ടില്ലേ, അതാണ് സന്തോഷം.
അത് സന്തോഷം.
സന്തോഷം.
ചേച്ചി അന്ന് ഒട്ടും മിണ്ടത്തില്ലായിരുന്നു. ഇപ്പൊ ഫേസ്ബുക്കിൽ കയറി തകർക്കുവാണല്ലോ വീഡിയോസില്.
ചേച്ചിനെ ഞാൻ അങ്ങനെ ആക്കി എടുത്തതാണ്. ചേച്ചി ആക്കി എടുത്തതാണ്.
ആക്കി എടുത്താണ്. സംസാരിക്കും, ഇപ്പോഴും എന്നോട് സംസാരിക്കേ. താലി കെട്ടുന്ന സമയത്തിൽ എന്തെങ്കിലും പറയാൻ പറഞ്ഞപ്പോ ചേച്ചി മിണ്ടാൻ നിന്ന്.
ആ
അപ്പം ഇങ്ങനെ കമന്റ്സ് ഒക്കെ വന്നു, ആ കുട്ടിക്ക് സന്തോഷം കൊണ്ട് നിൽക്കുന്നോണ്ടാണ് മിണ്ടാൻ പറ്റാത്തത്.
ആ ആ ഒരൊറ്റ കമന്റില്ല ഇത്രയും മാറിപ്പോയത്.
പിന്നെ ആണല്ലേ, അതാരായിരിക്കും കമന്റ് ഇരുത്തി വായിച്ചെന്ന് പറഞ്ഞല്ലേ. പിന്നീട് ആ വീഡിയോസിന്റെ കമന്റ്സ് എല്ലാം ചേച്ചി ഇരുന്ന് വായിച്ച്.
ആ, എല്ലാം വായിക്കല്ലോ.
ആ സജന ചേച്ചി എങ്ങനെയാന്ന് വെച്ചാൽ ഫേസ് കാണിക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇവരുടെ പ്രണയകഥയൊക്കെ ഭയങ്കര രസമാണ്. അത് നമുക്ക് വഴിയെ തന്നെ കാണാം. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടാ. ലഡു ജിലേബി 9-ാം മാസത്തെ 9 പലഹാരം അല്ലേ?
അതെ,
ചേട്ടന്റെ അച്ഛനും പെങ്ങളും ആട്ടോ ഇരിക്കുന്നേ. ഓണത്തിന് നമ്മൾ കുഞ്ഞാവേ ഉണ്ടാവും അല്ലേ?
ഓണത്തിന് കുഞ്ഞാ
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് സന്തോഷം. കുഞ്ഞാവെ കാണാൻ വരുമ്പോഴാണ് ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവരുന്നത്. അതുവരെ ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവരത്തില്ല.
കണ്ട ഇപ്പൊ കൈ വീശി വന്നിട്ടാണ്.
ഇപ്പൊ കൈ വീശിയാ വന്നത്, വെറുതെ വന്നത്. നോക്ക്, എന്റെ കൈ ശുദ്ധമാണ്, ഞാൻ കൈ വീശിയാ വന്നേക്കുന്നത്.
അതാണ് കല്യാണത്തിന് ഒരു പെങ്ങളുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അന്ന് മുങ്ങിയതാണ്. പിന്നെ ഇന്നാണ് പോകുന്നത്.
അതെ, നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് തോന്നുന്നു ആക്ച്വലി പെങ്ങൾ ഇതാണ്. എല്ലാരും ശ്രദ്ധിക്കുക, കാഴ്ചക്കാരെ ശ്രദ്ധിക്കുക, ഇതാണ് പെങ്ങള്. പക്ഷെ എനിക്ക് നിങ്ങളുടെ തിരുമേനി അടക്കം എന്റെ കയ്യിലാണ് കൊണ്ട് സാധനങ്ങൾ തരുന്നത്. പൂജയൊക്കെ കഴിഞ്ഞിട്ട് ചന്ദനമൊക്കെ എന്റെ കയ്യിൽ തന്നു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചത് ആരുടെ കൊടുക്കാനാ, എനിക്കൊന്നും അറിയില്ല. നമ്മള് നിങ്ങളുടെ കൂടെ ഭയങ്കര ആക്റ്റീവായിട്ട് നിന്നപ്പോ അവരോർത്തു പെങ്ങളായിരിക്കും.
അതെ അതെ.
ആ ഒന്ന് രണ്ട് പേര് ചോദിച്ചു.
എന്നോട് ചോദിച്ചു, പെങ്ങന്മാരൊക്കെ പോയോന്ന് ചോദിച്ചു.
രാജീവേട്ടാ, ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ 2 വർഷം മുന്നേ കല്യാണം രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ താലി കെട്ടണം എന്നുള്ള ചേച്ചിയുടെ ആഗ്രഹം കൊണ്ട് കഴിഞ്ഞ വർഷം നവംബറിന് 2-ാം തീയതി നമ്മൾ താലി കെട്ടി.
നവംബർ 2-ാം തീയതി.
താലി കെട്ടിയപ്പോൾ തന്നെ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കുഞ്ഞുവാവ. അപ്പൊ ചേച്ചിക്ക് അരയ്ക്ക് താഴേക്ക് ചലിപ്പിക്കാൻ പറ്റത്തില്ലാതെ ആ ഫുൾ ബോഡിയിൽ
അങ്ങനെയല്ല, ഫുൾ ബോഡിയിലാണത്. ഫുൾ ബോഡി എഫക്ട് ചെയ്തേക്കുന്നതാണ്.
ആ
അത് മസിൽസിനെല്ലാം വീക്ക് ഉണ്ടാവും. അപ്പം കാലിന്റെ കൈയുടെ ഒക്കെ മൂവ്മെന്റ്സിന് അത് ബാധിക്കുന്നുണ്ട്.
ആ ബാധിക്കുന്നു. കുഞ്ഞെന്നുള്ളൊരു തീരുമാനം രാജീവേട്ടനാണോ പറഞ്ഞത്, ചേച്ചിയാണോ പറഞ്ഞത്?
രണ്ടുപേർക്കും ആഗ്രഹം.
രണ്ടുപേരും കൂടെ അല്ല?
ഞങ്ങൾക്ക് ആദ്യം തുടക്കം നമുക്ക് കുറച്ച് ലേറ്റായിട്ട് മതി എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അത് എന്തോ അതിലെ വല്ലാതായി പോയി.
ആ
കാരണം അത് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തു. പിന്നെ അങ്ങോട്ട് വർഷങ്ങൾ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നു. പിന്നെ പേടിയായി തുടങ്ങി, അയ്യോ ഇനി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുമോ, ഇനി ഉണ്ടാകാനുള്ള തടസ്സം.
ഓ ആ
അങ്ങനെ പിന്നെ നമ്മൾ പൊതുവെ അങ്ങനെ ആണല്ലോ, നമ്മൾ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിക്കാൻ പറയും.
ആ ഹാ ആ
അപ്പോൾ നമ്മളിതുപോലെ മിന്ന് താലി കെട്ടുന്ന ഒരു ചടങ്ങ് നമ്മൾ ഒഴിവാക്കി.
അന്ന് ചെയ്ത് നോക്ക്, എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കറക്റ്റ് അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് സാധാരണ ഒരു നോർമൽ ഫാമിലി എങ്ങനെയാണോ കല്യാണം കഴിഞ്ഞ ആ രീതിയിൽ തന്നെ ഇപ്പോൾ ആ ടൈം ടു ടൈം ആയിട്ട് കാര്യങ്ങൾ ഇപ്പോൾ പോയി.
ഓ പോയി. അതെ, അത് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങൾ അടുത്ത മാസം ആകുമ്പോ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മൂന്നാമതൊരാള് വരുന്നു.
അതെ.
എന്നെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യം. ഞാൻ അന്ന് എടുത്ത് രാജീവേട്ടന്റെ കാര്യം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനത് ചെയ്യാന്ന് പറഞ്ഞു. കാരണം ഒരുപാട് ആളുകൾക്ക് ഇൻസ്പയർഡ് ആണ് ഇതൊക്കെ, ഇത്തരം കാര്യങ്ങൾ.
ആ ആ
കാരണം പേടിയാണ് എല്ലാവർക്കും. എവിടെയാണ് ഇപ്പൊ കാണിക്കുന്നത്?
അത് പറയാനാണെങ്കിൽ അത് വലിയൊരു സംഭവം ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ.
ഓ
നമ്മളെ വിഷമിപ്പിച്ച വലിയൊരു സംഭവമുണ്ട്.
ആ
കാരണം നമ്മളിത് ആയതിനു ശേഷം പ്രഗ്നന്റ് ആയിന്ന് അറിഞ്ഞതൊക്കെ ഭയങ്കര രസമാണ്.
ആ പറ, ഈ രസമൊക്കെ എനിക്ക് അറിയണം.
അതൊക്കെ നമ്മൾ ആളെന്നോട് പറഞ്ഞിട്ടില്ല, കാരണം നമ്മളിത് പ്രതീക്ഷയില്ലല്ലോ.
നിങ്ങൾ ട്രീറ്റ്മെന്റിന് പോയായിരുന്നോ?
ട്രീറ്റ്മെന്റിന് പോയല്ല, പ്രഗ്നന്റ് ആയെന്ന് അറിഞ്ഞത് ആള് തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാണ്.
ആ ഓഹോ.
അങ്ങനെ കണ്ടുപിടിച്ച് എന്നോട് പറയാണ്ട് ഇങ്ങനെ ഇരുന്ന്, എന്നിട്ട് എനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ആള് ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേക്ക് അന്ന് ഞാനൊരു ഗിഫ്റ്റ് പുള്ളിക്കാരിക്ക് അങ്ങോട്ട് കൊടുക്കാൻ ചെന്നപ്പോൾ പുള്ളിക്കാരി ഒരു ഗിഫ്റ്റ് എനിക്ക് ഇങ്ങോട്ട് തരുന്നത്.
ആ ഉം ആ
ഇത് സംഭവം സന്തോഷം എന്നെ അറിയിക്കുന്നത്.
ആ ചേച്ചി കഥ പറ, ചേച്ചി കഥ പറ.
പുള്ളി
നമ്മള് അറിഞ്ഞില്ല പ്രഗ്നന്റ് ആന്നുള്ളത്.
ആ
ഇങ്ങനെ ഡേറ്റ് ആവുന്നുണ്ടായിരുന്നില്ല.
ഓ
അപ്പൊ അതില് എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് പനിയൊക്കെ വന്നായിരുന്നു.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഗ്യാസിന്റെ ഭയങ്കര പ്രോബ്ലം ഒക്കെ വന്നു.
ഉം
അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി, 2-3 ഹോസ്പിറ്റലിൽ പോയി.
ഉം
അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ പനി അത് ഇതും ഗ്യാസിന്റെ ഒക്കെ മരുന്ന് കഴിച്ചോണ്ടിരുന്നു. അങ്ങനെ എൻ്റെ സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ അവൾക്ക് ഇതുപോലെ തന്നെയായിരുന്നു, അപ്പൊ നീ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ഉം
അങ്ങനെ ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോഴാണ് അറിഞ്ഞത്. അതുവരെ അപ്പോഴേക്കും 2 മാസം കഴിഞ്ഞു.
ആ അമ്പാ.
അല്ല, അത് അങ്ങനെ പോയ അറിയാതെ പോയതാണ്. കാരണം ഒരു
അയ്യോ.
അറിയാതെ
പ്രതീക്ഷയില്ലല്ലോ നമുക്ക്. 8 വർഷമായിട്ട് നമ്മളതിനെ ഒരേ തവണ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴൊക്കെ നെഗറ്റീവ് ആകുന്നുണ്ട്.
ആ
പിന്നെ നമുക്കത് അങ്ങനെ പ്രതീക്ഷയില്ല. പിന്നെ 2 മാസം ആയതുവരെ ആളിങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. 2 മാസം വരെ ഇതാകാതെ ഡേറ്റ് ആകാതെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ ആള് ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോ സംഭവം അത് എന്നാ പിന്നെ എന്നോട് അന്നൊരു സർപ്രൈസ് ആയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അന്ന്
ആ
അതപ്പോ നോക്കിയ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കില്
സർപ്രൈസ് ഒക്കെ ഒതുക്കി.
ആ
ഫെബ്രുവരി 14-ന്റെ തലേ ദിവസമാണ്.
നോക്കിയത് അതെല്ലാം ഭയങ്കര സന്തോഷമായി. ഇത് ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ അന്ന് ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ.
ആ
അറിയാണ്ടിരുന്ന് നമ്മൾ എന്തെങ്കിലുമേ ആയിരുന്നെങ്കിലോ അതൊരു വലിയ സംഭവമായി പോയി.
അതെ അതെ. 2 മാസം അല്ല, അത് കെയറിങ് എപ്പോഴും കെയറിങ് തന്നെ.
അതാണ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ
അത് പ്രഗ്നന്റ് ആയാലും അല്ലാത്ത സമയത്തുള്ള കെയറിങ് അതേപോലെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ആ സമയത്ത് വന്നില്ല. പിന്നെ ഗ്യാസ് എപ്പോഴും ഗ്യാസ് ഗ്യാസ് എന്നുള്ളൊരു പ്രശ്നം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാനും അത്ര കാര്യമായിട്ട് എടുത്തില്ല അത്.
ചില സിംറ്റംസ് ഓരോരുത്തർക്കും ഓരോന്നല്ലേ കാണിക്കുന്നത്.
അതെ അതെ. പിന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവിടെ ഈ പുള്ളിക്കാരിയുടെ ഈ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് ആദ്യം പോയ ഹോസ്പിറ്റലിൽ അവർക്കൊരു താല്പര്യമില്ലായ്മ ഇങ്ങനെ കാണിച്ചു നമ്മളോട്.
ഓ
ആ ഒരു രീതിയിൽ ഏതാണ് നിങ്ങൾക്ക് എന്താണ് അത് നീ പറയുമ്പോഴേ അത് ശരിയായിട്ട് വരും.
എന്ത് പറ്റി?
അത് അവര് ഇങ്ങനെ വേണ്ട, ഓപ്പറേഷൻ ചെയ്ത് കളയാം, നല്ല രീതിയിൽ സംസാരിക്കും.
ഓ, അങ്ങനെയൊക്കെ സംസാരിച്ചോ ഹോസ്പിറ്റൽ? അതായത് ചേച്ചിയുടെ ഫിസിക്കൽ കണ്ടീഷൻ വെച്ചിട്ട്.
ആ ആ ഫിസിക്കൽ ഇങ്ങനെ ഇങ്ങനെ ഇത് രോഗമുള്ള ആൾക്കാർക്ക് അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അപ്പൊ അത് വേണ്ടാന്ന് വെക്കാം, നല്ല രീതിയിലുള്ള സംസാരം.
ആ. ഉം. ഉം.
നമ്മൾ വലിയ സന്തോഷത്തോടെ വലിയ ഇത് ആഗ്രഹത്തോടെ
പിന്നെ
പിന്നെ 8 വർഷം കാത്തിരുന്നു.
നമ്മൾ ആ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഇനി എന്താണ് പറയുന്നത് എന്നുള്ളത് കേൾക്കാൻ ആകാംക്ഷയോടെ ഇരുന്നപ്പോൾ ഡോക്ടറുടെ വായിന്ന് വരുന്ന വർത്താനമാണ്. പെട്ടെന്ന് തന്നെ ഷോക്കായി പോയി. എന്താണ് പിന്നെ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.
പിന്നെ എന്ത് ചെയ്തു പിന്നെ?
പിന്നെ നമ്മൾ ഹൈ റിസ്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്.
ആ.
അതിപ്പം കേരളത്തിലെ തന്നെ നമ്പർ 1 ഒരു ഹോസ്പിറ്റലാണത്.
ആ.
അപ്പോൾ അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അതിൽ നല്ല ഹാപ്പി ഡോക്ടർ.
ഓ, ഡോക്ടറൊക്കെ ഇങ്ങ് വാ, ഞാൻ ഇനി വാ, ഇനി ഞാൻ കുഞ്ഞിനെ തന്ന് നിങ്ങളെ അങ്ങ് വിടുന്നുള്ളന്ന്.
അതെ, അത് അത്ര ഒരു പുള്ളിക്കാരൻ പറയുന്ന രീതിയിലെല്ലാം ഉള്ള കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു നിർബന്ധമുണ്ട്.
ഉം, ഉം.
നമ്മൾ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ടെസ്റ്റുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഒത്തിരി വില കൂടിയ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരന് ഹാപ്പിയാണ്. പുള്ളിക്കാരന് ഇപ്പോൾ നല്ല ഹാപ്പിയാണ്. പിന്നെ ഓരോ സ്കാനിങ്, അതായത് പുള്ളിക്കാരി ഈ ഒരു ഇതിൽ സ്റ്റേജിലായതുകൊണ്ട് തന്നെ നമുക്ക് ആഴ്ചയിലാഴ്ചയിൽ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഓക്കെ.
മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ അസുഖമുള്ള ചേച്ചിക്ക് നമ്മൾക്കൊരു കുഞ്ഞുണ്ടാവുമ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നോ എന്തെങ്കിലും റിസ്ക്? ബോഡിയുടെ മാത്രമല്ല കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തെങ്കിലും റിസ്ക് പറഞ്ഞിരുന്നോ?
കുഞ്ഞിന്റെ കാര്യത്തിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേ രോഗം തന്നെ കുട്ടിയിലും വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് അതൊരു പ്രശ്നമാണ്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ആദ്യത്തെ ഒരു ടെസ്റ്റ് ഞങ്ങളെ കൊണ്ട് നടത്തിച്ചത്.
ഓ.
അത് കുട്ടിയിൽ വരാൻ സാധ്യതയുണ്ടോ, നിലവിൽ കുട്ടിക്കുണ്ടോ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്യണ്ടേ.
ഉം. ഉം.
അപ്പോൾ അതിലൊരു ചെറിയൊരു ശതമാനം ചാൻസ് അതിൽ പറയുന്നുണ്ട്.
ഉം.
പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലും പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന മെയിനായിട്ട് അത് തന്നെയാണ്.
ഉം.
നമുക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ ഒരു ചാനൽ തുടങ്ങി, അങ്ങനെ ബ്ലോഗുകൾ ചെയ്യാൻ തുടങ്ങി, നമ്മുടെ വിശേഷങ്ങളൊക്കെ അവരുമായിട്ട് പങ്കുവെച്ച്, അതിനുശേഷം നമുക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർ നമുക്ക് എന്താണ് പറഞ്ഞത് പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ തന്നിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ പോകുന്നു ഇപ്പോൾ വരെ.
ഓക്കെ. ആ. ഉം. ഉം.
അതായത് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ഇപ്പോൾ അവസാനം ടെസ്റ്റ് ചെയ്തത്. ഇനി നാളെ ഉണ്ടൊരു ചെക്കപ്പ് കൂടി.
ആ. ചെക്കപ്പ് പോകണം.
അപ്പോൾ ഈ
ചെക്കപ്പിനൊക്കെ പോയിട്ട് വരുമ്പോ ആള് ഭയങ്കര ടയേർഡാവും അല്ലേ?
ചെക്കപ്പിന് അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് സ്വന്തമായിട്ട് മൂവ് ചെയ്യാൻ പറ്റൂലല്ലോ.
ഉം.
അപ്പൊ കുറെ നേരം ഇങ്ങനെ, അതായത് ഏതെങ്കിലും ഒരു പൊസിഷനിലായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ നേരം അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടാവും.
ഉം, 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 ഉം.
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ ട്രാവൽ ചെയ്യുന്നതിനൊക്കെ ആള് ഭയങ്കര ഹാപ്പിയുള്ള കാര്യത്തില് എനിക്ക് പുള്ളിക്കാരനും ഇത് ഇത് തന്നെയാണ്.
ഹാപ്പിയാണ് ചേച്ചി.
അതായത് ആള് കുഞ്ഞുവാവേ അത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ട്രാവൽ ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പിയായി.
ചേച്ചി വയറൊക്കെ വീർത്തോ? വയറൊക്കെ വീർത്ത് ചേച്ചിക്ക് വയറ് വീർത്ത് വീർത്ത് കാണുമ്പോ എന്താ ചേച്ചി ഭയങ്കര ഒരു ഫീല്? ഓടി വാടാ എന്നാണോ?
സമയം പോന്നാ മതി.
ഓ, സമയം പോന്നാ തിരക്കൊന്നുമില്ല ഞാൻ.
അല്ല, എന്തായാലും കാത്തിരുന്ന് കാത്തിരുന്ന് ഇത്രേ ആയല്ലോ. ഇനിയിപ്പോ അധികം ദിവസമില്ല, ഇനിയിപ്പോ വിരലിലുണ്ടാകുന്ന ദിവസം കൂടി മാത്രമേ ഉള്ളൂ ബാക്കി. അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ആ സന്തോഷങ്ങളെല്ലാം ഭയങ്കര.
ഓഹോ. ശരിയാ.